എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ നീരജ്. ഞാൻ നിങ്ങളോട് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഒന്നാമത്തെ കാര്യം, എല്ലാ മാസവും നമ്മൾ കൊടുക്കുന്ന ഓഫറുണ്ട്. എല്ലാ മാസവും നമ്മൾ D Lapp ഒരു ഓഫർ കൊടുക്കും. ആ ഓഫർ ഈ മാസത്തെ എത്തിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട് ഞാൻ അപ്പോൾ ഞാൻ ഒരു ഇതായിട്ട് ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഓഫർ എന്താ വെച്ചാൽ, ഒരു സിറ്റിങ്ങിന് വെറും 8500 രൂപയ്ക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ആദ്യം 10,000 രൂപ ഉണ്ടായിരുന്ന ഒരു സിറ്റിങ്ങിന് 23-ാം തീയതി വരെ 8500 രൂപയെ വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ രണ്ട് സിറ്റിംഗ് എടുക്കുമ്പോൾ 8500 8500 17,000, മറ്റേതായിരുന്നപ്പോൾ 20,000 ആവും. അപ്പോൾ ടോട്ടൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 3000 രൂപേൻ്റെ ലാഭം ഈ ഒരു ജൂൺ മാസം 23 വരെ ഉണ്ട്. ഓക്കെ, അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇനി നാളെ തൊട്ട് നമ്മൾ ഏതൊക്കെ പേഷ്യൻസിനാണോ മുടി കൊഴിച്ചിലുള്ളത്, അതായത് കാര്യമായിട്ട് മുടി കൊഴിച്ചിൽ മാത്രമുള്ള ആളുകളുണ്ട്, ഇഷ്ടംപോലെ ആളുകളുണ്ട്. പക്ഷേ അവർക്ക് സ്റ്റെം സെൽസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവർക്ക് കഷണ്ടി ആയിട്ടുണ്ടാവില്ല, പക്ഷേ അവർക്ക് നല്ല മുടി കൊഴിച്ചിലുണ്ട്. അപ്പോൾ മുടി കൊഴിച്ചിൽ നിർത്താൻ ഉള്ളൊരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ നാളെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ നമ്മൾ ബ്ലഡൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അതിന് ഏകദേശം കോസ്റ്റ് വരുന്നത് ഒരു 5000 റുപ്പീസാണ് ഒരു സിറ്റിങ്ങിന്. അത് ഏകദേശം രണ്ട് സിറ്റിങ് അത് എടുക്കണം. അത് രണ്ട് സിറ്റിങ് ഒരു 15 ദിവസം ഗ്യാപ്പിൽ തന്നെ അതും ചെയ്യണം. അതിൽ പക്ഷേ ബ്ലഡ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. സ്റ്റെം സെൽസ് പോലെ ലൈറ്റിങ്, അങ്ങനെ ലൈറ്റിൻ്റെ ഇൻവോൾവ്മെൻ്റ് ഒന്നുമില്ല. അത് just for hair fall കുറയ്ക്കാൻ വേണ്ടി മാത്രമാണത്. ഓക്കെ, അപ്പോൾ അത് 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 വേണ്ട ആളുകൾക്ക് അതും എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബുക്കിംഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ട ആളുകളൊക്കെ വിളിക്കുക. Okay, thank you.